കുട്ടികളുടെ അറിവിനും ചിന്തയ്ക്കും വികസന കാഴ്ചപ്പാടും പ്രോത്സാഹനവും ലഭിക്കുന്നതിന് തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച സമേതം പരിപാടിയുടെ ഭാഗമായി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ തദ്ദേശ സമേതം എന്ന പേരിൽ കുട്ടികളുടെ പാർലമെന്റ് സംഘടിപ്പിച്ചു.
കേച്ചേരി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന തദ്ദേശ സമേതം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് ഉദ്ഘാടനം ചെയ്തു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. തദ്ദേശ സമേതം കോർഡിനേറ്റർ ഡോക്ടർ സി.എം. ബിജു പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ടി. ജോസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ മാഗി ജോൺസൺ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് വിദ്യാഭ്യാസ സമിതി അംഗം പി.കെ. രാജൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗങ്ങളായ വി.പി. ലീല, നാൻസി ആന്റണി, K T. Balakrishnan, Anju Premadas, N S. Jishnu, Sandeep, government LP school പ്രധാനാധ്യാപിക സജിത ഹാരിസ്, ചൂണ്ടൽ ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാനാധ്യാപിക ഷീജ ജോസ് എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ പാർലമെന്റിൽ ചൂണ്ടൽ പഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്നായി 100 കുട്ടികൾ പങ്കെടുത്തു. കുട്ടികളുടെ പ്രധാനമന്ത്രിയായി അൽ അമീൻ ഹൈസ്കൂൾ വിദ്യാർത്ഥി മുഹമ്മദ് റിഷാനെയും സ്പീക്കറായി എൽഐജി സ്കൂളിലെ വിദ്യാർത്ഥിനി തേജശ്രീയെയും തെരഞ്ഞെടുത്തു. വിവിധ വകുപ്പുകളിലെ മന്ത്രിമാരായി ഭാഗ്യ, ഹംന, അപൂർവ പ്രസന്നൻ, രഹിയ, നസ്രിൻ, സന, ഫിദ എന്നിവർ എംപിമാരുടെ നിർദ്ദേശങ്ങൾ കുട്ടികളുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചു. കുട്ടികളുടെ പാർലമെന്റിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. CCTV news, Kecheri.